ഇനിയിപ്പൊ ഞാനുണ്ട്, ഒറ്റയ്ക്കല്ല ഏടാ.
എങ്ങനെ കടപ്പാട് അറിയിക്കണമെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഒത്തിരി ഒത്തിരി
അയ്യോ അയ്യോ, കാല് പിടിക്കലൊക്കെ പഴയ ഫാഷനാ, ഒന്നും വേണ്ട, സ്നേഹം ഉണ്ടായാ മതി. ഒന്ന് സ്വന്തമായിട്ടൊരു നാല്പത് രൂപ മുടക്കി മനസ്സ് മനസ്സുള്ള ഒരാളൊന്ന് ഒരു പാക്കറ്റ് വാങ്ങിയ ഇതാ ഇതാ കണ്ടില്ലേ, തുടങ്ങുമ്പോഴേക്കും ആൾക്കാർ വാങ്ങാൻ ക്യൂ ആയിട്ട് നിൽക്കാണ്. വാങ്ങിച്ചോ വാങ്ങിച്ചോ, ഇപ്പൊ മുതലാളി നിങ്ങളാണ്. ആ ചിരിച്ച ഇതൊക്കെ കരച്ചിലൊക്കെ കഴിഞ്ഞ് ഇനി ചിരിക്ക്, തമാശ പറയും. സന്തോഷമായില്ലോ അല്ലേ? ഏഹ് നമ്മുടെ പാർട്ട്ണറാണ് ബോച്ചെ പാർട്ട്ണർ മല്ലിക, കോടീശ്വരിയാകും കേട്ടോ. ഒരിക്കലും ദോഷം വരില്ല എന്റെ കൈ കൊണ്ട് എന്തെങ്കിലും ചെയ്തിട്ട് ആർക്കും ദോഷം വന്നിട്ടില്ല. അവസാനം എന്റെ ബോച്ചെ ടീ കമ്പനി വാങ്ങായിരിക്കും കേട്ടോ. ഒരു സെൽഫിക്ക് നാല്പത് രൂപ, അത് മല്ലികക്കുള്ളതാണ്. ആ നൂറ്ററുപത് വന്നു, അപ്പൊ നാല് സെൽഫി എടുത്തു. ആ ഇത് Village Vartha, ഇത് ശ്രദ്ധിക്കപ്പെട്ടു. അങ്ങനെയാണ് ഇതിലേക്ക് എത്താൻ കാരണം. അത് ഒരുപാട് ജനങ്ങളിലേക്ക് എത്തി, നമ്മളൊക്കെ അറിയാൻ കാരണമായി.
ഹായ്, നമസ്കാരം. വളരെ സന്തോഷം നിറഞ്ഞൊരു നിമിഷത്തിലാണ്. കഴിഞ്ഞ ദിവസം നമ്മളൊരു വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു, പത്തനംതിട്ട തുമ്പമൺ അമ്പലക്കടവിലെ മല്ലിക ചേച്ചിയുടെ ആ ചേച്ചിയുടെ കടയിൽ കയറി കള്ളന്മാർ എ ടു സെഡ് സാധനം എടുത്തുകൊണ്ട് പോയി. അതായത് അവിടുത്തെ നാരങ്ങാ മിഠായി വരെ എടുത്തുകൊണ്ട് പോയി. വളരെ നിസ്സഹായാവസ്ഥയിലായിരുന്നു ആ ചേച്ചി. പക്ഷേ ആ ചേച്ചി ഇപ്പോൾ വളരെ സന്തോഷത്തിലാണ്. ചേച്ചിയെ സഹായിക്കാൻ നമ്മുടെ സ്വന്തം ബോച്ചെ എത്തിയിരിക്കുകയാണ്. അതിൻ്റെയൊക്കെ ഒരു വിശേഷങ്ങളാണ് നിങ്ങളുമായി ഇന്ന് പങ്കുവെക്കുന്നത്. നമുക്ക് കാണാം.
മല്ലിക സുഖാണോ?
എന്തോ
ഹാപ്പി അല്ലേ?
ഹാപ്പിയാ. സാറിനെ കണ്ടപ്പോ ഒരുപാട് ഹാപ്പിയാ.
കൈ പിടിച്ചോ, with permission. My dear friends, നമ്മളിവിടെ പത്തനംതിട്ട അമ്പലക്കടവ് അല്ലേ, അവിടെയാണുള്ളത്. മല്ലിക കരയണ്ട. ഈ കട കള്ളന്മാര് വന്ന് പൊളിച്ച് ഇതിലെ സാധനങ്ങളൊക്കെ കൊണ്ടുപോയി. ഇതില് എനിക്ക് പറയാനുള്ളത്, ഇതൊരു നിലവാരമില്ലാത്തൊരു കള്ളനാണ്. കാരണം കളവ് എന്ന് പറയുമ്പോൾ അവർക്ക് അറിയണ പണി അതാണ്, അതവർ ചെയ്യുന്നു. പക്ഷേ കള്ളന്മാരോട് എനിക്ക് പറയാനുള്ളത്, ഒരു എത്തിക്സ് വേണം. ഇത് ഒന്നുമില്ലാത്ത ഈ ചെറിയ കടയിൽ കടം വാങ്ങി സ്വരൂപിച്ച കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതിലെ നാരങ്ങ മിഠായി വരെ എടുത്തുകൊണ്ടുപോയി എന്നുള്ളതാണ്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു തരി ബാക്കി വെക്കാതെ. അതാണ് ഒരു എത്തിക്സ് ഇല്ലാത്ത കള്ളനാണ്. അത് കള്ളന്മാരൊക്കെ ഒരു സ്റ്റാൻഡേർഡ് കാണിക്കണം. നിങ്ങളൊരു പ്രൊഫഷണലിസം എസ് ഒ പി ഒക്കെ ഇതിന് വേണം. നിങ്ങളൊരു അസോസിയേഷനൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരു ഒരു തീരുമാനം എടുക്കണം, എവിടെ കയറണം കയറണ്ടെന്ന്. ഇതുപോലെയുള്ള നിരപരാധികൾ ജീവിക്കാൻ കഷ്ടപ്പെട്ട് ആ ഒരു അവസ്ഥയിൽ ഇതൊക്കെ കള്ളന്മാർക്കും മനുഷ്യരല്ലേ അവര്, നിങ്ങൾക്കും ജീവിക്കണം എനിക്കറിയാം. പക്ഷെ ഒരു നിലവാരം വേണം, ഒരു മനസ്സ് ഉണ്ടാവണം എന്നുള്ളതാണ്. അതുകൊണ്ട് കുറച്ച് സ്റ്റാൻഡേർഡുള്ള സ്ഥലങ്ങളിൽ കയറി കക്കണം എന്നുള്ള അഭ്യർത്ഥിക്കുകയാണ്. ഇവിടെ കരയണ്ട, ഓക്കെ, അപ്പൊ ഇത് ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞു. നമ്മളിവിടെ ചെയ്തിരിക്കുന്നത് എന്താണെന്ന് വെച്ചാല് ബോച്ചെ ടീ ലക്കി ഡ്രോ ബിസിനസ് ആണ്, ലക്കി ഡ്രോ ടിക്കറ്റ്. അപ്പോ ബോച്ചെ പാർട്ട്ണർ എന്ന ബ്രാൻഡില് ഫ്രാഞ്ചൈസി കടയാണ് ഇവിടെ നടത്തുന്നത്. ആദ്യത്തെ ഫ്രാഞ്ചൈസിയാണ് മല്ലികയ്ക്ക് കൊടുക്കുന്നത്. മല്ലിക എന്തുകൊണ്ട് ഇത് അർഹിക്കുന്നു? ബോച്ചെ ടീ ലക്കി ഡ്രോ ബിസിനസ്സിലൂടെ ലഭിക്കുന്ന ലാഭത്തിന്റെ ഒരു വിഹിതം എടുത്തിട്ടാണ് ഇതുപോലെയുള്ള ദിവസേന ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തി വരുന്നത്. അതുകൊണ്ട് ഇത് സൗജന്യമായിട്ടാണ് സ്റ്റോക്ക് ഇറക്കി ഈ ഒരു ഫ്രാഞ്ചൈസി കൊടുക്കുന്നത്. അപ്പൊ ഇനി മല്ലികയ്ക്ക് എത്ര പ്രായം?
നാൽപ്പത് വയസ്സ്.
ആ, അപ്പോൾ മല്ലിക എന്ന് വിളിക്കാം എന്തായാലും. അപ്പോ പേടിക്കേണ്ട ആവശ്യമില്ല. ഇതാ ഇവരൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. ഈ ചേട്ടന്മാര് മീഡിയ വിചാരിച്ചു കഴിഞ്ഞാല് ഇവിടെ ആൾക്കാരുടെ ക്യൂ ആയിരിക്കും. ഇതിപ്പോ ലോകം മുഴുവൻ അറിയും ഇവിടെ ഈ കട. മാത്രമല്ല ഇതിൽ വേറൊരു പ്രത്യേകത ഉള്ളത്, കച്ചവടം കിട്ടുന്ന വെച്ച് പേടിക്കേണ്ട ആവശ്യമില്ല. ആരുടെയും പിന്നാലെ പോകണ്ട. ആൾക്കാർ ഇവിടെ വന്ന് ക്യൂ നിൽക്കും മല്ലികയുടെ കടയുടെ മുമ്പിൽ. കാരണം ഇതിന്റെ മുകളിൽ കൂപ്പണ. ദിവസേന ഓരോ ഭാഗ്യവാന് പത്ത് ലക്ഷം രൂപയും പതിമൂവായിരത്തി എഴുന്നൂറ്റി നാല് പേർക്ക് ദിവസേന ക്യാഷ് പ്രൈസ് ഇരുപത്തയ്യായിരം, പതിനായിരം, അയ്യായിരം, ആയിരം, നൂറ്, അങ്ങനെ ക്യാഷ് പ്രൈസുകളുണ്ട്. ബമ്പർ പ്രൈസ് ഇരുപത്തഞ്ച് കോടി രൂപയാണ്. ഇനി കള്ളന്മാർ വരില്ല എന്ന് വിചാരിക്കണേ. ഞാൻ അവരോട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഒരുപാട് ഫാൻസ് ഉണ്ട് കള്ളന്മാരിൽ. അതുകൊണ്ട് ഞാൻ നാളെ ജയിൽ ഉദ്ഘാടനം ചെയ്യാൻ പോയി. കണ്ണൂരാണോ എവിടെയാണോ. അപ്പോൾ കള്ളന്മാരൊക്കെ കുറേ ഫാൻസ് ഉണ്ട്. അപ്പോൾ അവിടുന്ന് പറഞ്ഞു ഏത് കട കട്ടാലും ബോച്ചയുടെ കട ഞങ്ങൾ കക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞ അവർ കേൾക്കും. ഇനി ഇവിടെ കയറില്ല കേട്ടോ, പേടിക്കണ്ട. എന്ന് വെച്ചാൽ കട പൂട്ടാണ്ട് പോവായിരിക്കോ, കണക്കൊക്കെ വെച്ചോളോ എന്നുള്ളത്. ഒന്ന് സ്വന്തമായിട്ടൊരു നാല്പത് രൂപ മുടക്കി മനസ്സ് മനസ്സുള്ള ഒരാളൊന്ന് ഒരു പാക്കറ്റ് വാങ്ങിയ ഇതാ ഇതാ കണ്ടില്ലേ, തുടങ്ങുമ്പോഴേക്കും ആൾക്കാർ വാങ്ങാൻ ക്യൂ ആയിട്ട് നിൽക്കാണ്. വാങ്ങിച്ചോ വാങ്ങിച്ചോ, ഇപ്പൊ മുതലാളി നിങ്ങളാണ്.
രണ്ട് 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 ആ വിജയമാകട്ടെ, എല്ലാവിധ വിജയമാകട്ടെ.
ആ വാങ്ങിച്ചോളി വാങ്ങിച്ചോളി. നാല് പാക്കറ്റ് ബോച്ചെ ടീ ലക്കി ഡ്രോ ടിക്കറ്റിനൊപ്പം. അതില് ഇതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് ഇതിന്റെ മുകളിൽ കൂപ്പൺ ഉണ്ട്. അത് പൊട്ടിച്ചെടുത്തു കഴിഞ്ഞാൽ അതിൽ ക്യു ആർ കോഡ് സ്കാനിങ് ഉണ്ട്. ഫോൺ വെച്ച് ക്യു ആർ കോഡ് സ്കാൻ ചെയ്യണം. അപ്പൊ ടിക്കറ്റ് ഓട്ടോമാറ്റിക് നിങ്ങളുടെ ഫോണിലേക്ക് വരും. ദിവസേന രാത്രി ആ റിസൾട്ട് വരുമ്പോൾ ഒത്തു നോക്കിയാൽ പത്ത് ലക്ഷം എത്ര അടിച്ചതെന്നുള്ളത് കാണാൻ പറ്റും. അങ്ങനെയാണ്.
സന്തോഷമായോ?
ഒരുപാട് സന്തോഷമായിരുന്നു, ഒരുപാട് സന്തോഷമായി.
ഏ ബോച്ചെ വന്നപ്പോ എന്താ തോന്നിയേ?
കാരണം കാരണം ഞാൻ വിളിക്കുന്ന എൻ്റെ തമ്പുരാൻ എൻ്റെ മുമ്പിൽ നിൽക്കുന്നതായിട്ട് എനിക്ക് സത്യമായിട്ടും
ദൈവം വന്നു.
ആ ഇത് Village Vartha ഇത് ശ്രദ്ധിക്കപ്പെട്ടു. അങ്ങനെയാണ് ഇതിലേക്ക് എത്താൻ കാരണം. അത് ഒരുപാട് ജനങ്ങളിലേക്ക് എത്തി, നമ്മളൊക്കെ അറിയാൻ കാരണമായി. അങ്ങനെ നല്ലവരായ പലരും ഈ വാർത്തകൾ നൽകി ഇത് അർഹിക്കുന്നതാണ്, ജനൂനാണ്. ഇതുപോലെ ഞാൻ മാത്രമല്ല, പല സംഘടനകളും ഇത് എത്തുമ്പോഴാണ് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ സാധ്യമാവുന്നത്.
പലവട്ടം ഞാൻ
ഇനിയിപ്പം ഞാനുണ്ട്, ഒറ്റയ്ക്കല്ല എടാ. റൈറ്റ്.
എനിക്ക് എങ്ങനെ കടപ്പാട് അറിയിക്കണമെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്.
അയ്യോ അയ്യോ, കാല് പിടിക്കലൊക്കെ പഴയ ഫാഷനാ, ഒന്നും വേണ്ട, സ്നേഹം ഉണ്ടായാ മതി. നന്നായി വരട്ടെ. ഒരുപാട് ബ്രാഞ്ചുകളൊക്കെ തുടങ്ങി ഒരു വലിയ ചായ സാമ്രാജ്യത്തിൻ്റെ ഓണറായി മാറട്ടെ. ഇപ്പൊ ഒരു ഓണറായി, ഇനി ഇത് പന്തലിച്ച് വളരട്ടെ. ആ ചിരിച്ച ഇതൊക്കെ കരച്ചിലൊക്കെ കഴിഞ്ഞ് ഇനി ചിരിക്ക്, തമാശ പറയും. ഇനി കച്ചവടം ചെയ്ത് ഇനി ഉഷാറായിട്ട് മുമ്പോട്ട് പോവാം. ഏഹ് ഒക്കെ കഴിഞ്ഞ് സന്തോഷമായല്ലോ അല്ലേ?
ഒരുപാട് ഒരുപാട് സന്തോഷമായി.
ഏഹ് നമ്മുടെ പാർട്ട്ണറാണ് ബോച്ചെ പാർട്ട്ണർ മല്ലിക, ആദ്യത്തെ പാർട്ട്ണറാണ് ബോച്ചെ പാർട്ട്ണർ.
അതിൽ വളരെ സന്തോഷം.
ഫ്രാഞ്ചൈസി കടയുടെ ആദ്യത്തെ ബോച്ചെ പാർട്ട്ണറാണ്, പ്രസ്റ്റീജിയസ് പാർട്ട്ണർ.
ആ ആ ഒരു ഭാഗ്യം.
കോടീശ്വരിയാകും കേട്ടോ, ഒരിക്കലും ദോഷം വരില്ല.
നന്ദി.
എൻ്റെ കൈ കൊണ്ട് എന്തെങ്കിലും ചെയ്തിട്ട് ആർക്കും ദോഷം വന്നിട്ടില്ല. അർഹതപ്പെട്ടവർക്കാ കൊടുത്തത്, കിട്ടിയിട്ടുള്ളത്. ആദ്യം ഇത് വലിയൊരു ലോഞ്ച് ബോംബെയിൽ വെച്ചിട്ട് ഓൾ ഇന്ത്യ വലിയൊരു ലോഞ്ചൊക്കെ പ്ലാൻ ചെയ്തിട്ടുള്ളതായിരുന്നു. ഒരു ബോളിവുഡ് സ്റ്റാറിനെയൊക്കെ വെച്ചിട്ട് വലിയ പ്ലാനിങ്, ഒരു ലക്ഷം കടകളിൽ സൂപ്പർ മാർക്കറ്റിൽ ലോഞ്ച് ചെയ്യുക ബോച്ചെ പാർട്ട്ണർ ബ്രാൻഡിലുള്ളത് എന്ന് പ്ലാൻ ചെയ്ത്. പക്ഷേ ചിലപ്പോൾ ഇതായിരിക്കും സൃഷ്ടാവിൻ്റെ ഹിതം. നല്ലൊരു തുടക്കം എളിയ രീതിയിൽ അർഹിക്കുന്ന ഒരാളിലൂടെ ആണ് തുടങ്ങാൻ. അപ്പോൾ ആ ബോളിവുഡ് സ്റ്റാറിനെ വെച്ച് തുടങ്ങാൻ ഉദ്ദേശിച്ചത് ശരിക്ക് ആ ബോളിവുഡ് താരം ഇതാണ്, ശരിക്കും മല്ലികയാണ്, മല്ലിക ഷെറാവത്ത്. ഇവര് ഇത് വളരെ കറക്റ്റായിട്ട് ഇത് റിപ്പോർട്ട് ചെയ്തു. അതുകൊണ്ട് ജനങ്ങളിലേക്ക് എത്തി കറക്റ്റായിട്ട് ഒരുപാട് പേര് വന്ന് ഇവിടെ സാധനം വാങ്ങി. ഇത് ഫസ്റ്റ് ഫസ്റ്റ് കൗണ്ടർ തീർന്ന്, സ്റ്റോക്ക് തീർന്നു.
സാധനം തീർന്നു, ഏകദേശം സാധനം തീർന്നു.
ഫസ്റ്റ് കൗണ്ടർ ഇതാ ഇവിടുത്തെ വീണ്ടും റീഫിൽ ചെയ്തുകൊണ്ടിരിക്കുക.
അപ്പോൾ നമ്മുടെ മല്ലിക ചേച്ചി എല്ലാവരും വന്ന് സഹായിക്കുക. മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.